എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരിന്ദ്ര മാന്ത്രിക വൈദ്യമഠം. ഇപ്പം മംഗല്യ ദുരിതം അല്ലെങ്കിൽ മംഗല്യ ബന്ധനം, മംഗല്യത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ദോഷങ്ങൾ, ശാപങ്ങൾ, അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ദോഷ ദുരിതങ്ങളും തീർന്ന് മംഗല്യാനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള അത് പ്രതിവിധിയാണ് ഈ പറയുന്നത്. പക്ഷേ ഒരുപാട് പേർക്ക് മംഗല്യം നടക്കാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഈ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ പല പല പ്രതിവിധികൾ ചെയ്തിട്ടും മംഗല്യം നല്ല രീതിയിൽ നടക്കുന്നില്ല, നല്ലൊരു കല്യാണം നടക്കുന്നില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വധുവിനെ കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെയൊക്കെ പിന്നിൽ നമുക്ക് മംഗല്യ ദുരിതശാപം എന്നുള്ള ദോഷങ്ങൾ, അത് ഏത് തരത്തിലായിക്കോട്ടെ, ജന്മാന്തര ദുരിതം, പൂർവ്വജന്മ ദുരിതം, ബ്രാഹ്മണശാപം, അതുപോലെ തന്നെ മംഗല്യ ദൃഷ്ടിബാധ, കരിങ്കണ്ണ്, കരിനാവ്, അങ്ങനെ ഏതൊക്കെ തരത്തിലുള്ള ദോഷങ്ങൾ, ദമ്പതി, ദാമ്പത്യ, സന്താന, കുടുംബജീവിതം നമുക്ക് നടക്കാനുള്ള അനുഭവിക്കാനുള്ള ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ മാറി നല്ല രീതിയിലേക്കായി വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രതിവിധിയാണ് ഈ പറയുന്നത്. അതിന് നമ്മളാകെ ഒരു നാക്കല ഇങ്ങനെ ഇതുപോലെ വെക്കുക. ഒരു നിലവിളക്ക് വെച്ചതിൻ്റെ മുന്നിലാണ് നമ്മൾ നാക്കല വെക്കുന്നത്. നമ്മളതിന് വേണ്ടിയിട്ട് നമ്മൾ നാക്കല വെച്ചിട്ട് അതിൻ്റെ ഒരു കിണ്ണത്തിലാണ് വെച്ചിട്ടുള്ളത്. സാധാരണ താഴത്ത് വെച്ചാലും മതി. അതിന് ശേഷമാണ് നമ്മളൊരു വിഷ്ണു പ്രതിമ ആണിത്, അത് ഒരെണ്ണം വേണം. പിന്നെ അതുപോലെ തന്നെ അരിനെല്ലും പൂവും കൂടി മിക്സ് ചെയ്തത് ഈ ഇലയുടെ നടുക്കിൽ വെക്കുക. പിന്നെ അത് ഞാൻ പുഷ്പം ഇപ്പോൾ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് കാരണം ഇതിൻ്റെ കൂടി പുഷ്പം കൂടി ചേർക്കുക. അതിൻ്റെ മേലെ നമ്മളെന്താണ് ഇതുപോലെ ഒരു പ്രതിമ, കാഞ്ഞിരത്തിൻ്റെ പ്രതിമ വെക്കണം. ഈ പ്രതിമ വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മളെന്താണ് ഈ വിഷ്ണു പ്രതിമയും കൂടി ഇതുപോലെ വെക്കുക. ഇത്രയും കഴിഞ്ഞാൽ ഇപ്പോൾ ആണാണെങ്കിൽ ആണിൻ്റെ പ്രതിമ മേടിക്കണം, പെണ്ണാണെങ്കിൽ സ്ത്രീ പ്രതിമ മേടിക്കണം. ഇത് മേടിച്ചതിന് ശേഷം നമ്മളിതിങ്ങനെ വെച്ചതിന് ശേഷം എന്താണ് നമ്മൾ അരി നെല്ലും ഒക്കെ ഇങ്ങനെ ചേർത്ത് വെക്കുക. ഈ ചേർത്ത് വെച്ചത് ഒരു സ്വല്പം വീതം എടുത്താൽ മതി, ഇത്ര വീതം എടുക്കുക. എടുത്തതിന് ശേഷം ഓം നമോ നാരായണായ നമ എന്ന് പറഞ്ഞിട്ട് നമ്മൾ 8 തവണ ഒഴിയുക, ഇതിലേക്ക് ഇടുക. വീണ്ടും എടുക്കുക, 8 തവണ ഒഴിയുക, ഇതിലേക്ക് ഇടുക. അങ്ങനെ നമ്മളെന്താണ് 336 തവണയോ 1000 തവണയോ ചെയ്യാം. ഏറ്റവും കുറഞ്ഞത് 108 തവണയാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ചുകൂടി കൂടുതലെടുക്കുക. കൂടുതലെടുത്തതിന് ശേഷം ഇതിങ്ങനെ എടുത്തിട്ട് നല്ലപോലെ പ്രാർത്ഥിക്കുക. എന്നിലും എൻ്റെ കുടുംബജീവിതത്തിലും ബാധിക്കുന്ന സകല ദോഷങ്ങൾ ഒഴിഞ്ഞു പോകണമെന്നും മംഗല്യാനുഗ്രഹം ഉണ്ടാവണമെന്നും മംഗല്യ ദോഷങ്ങളും ദുരിതങ്ങളും ശാപങ്ങളും ഒഴിഞ്ഞു പോകണമെന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം എന്താണ് ഈ പ്രതിമ എടുത്തതിന് ശേഷം നമ്മൾ ഇത് ഒന്ന് പൊതിഞ്ഞിട്ട് നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഗുരുവായൂർ പോലെയോ അല്ലെങ്കിൽ നല്ല നിത്യപൂജ നടക്കുന്ന വിഷ്ണു ക്ഷേത്രത്തിൽ അത് ഭണ്ഡാരത്തിൽ സമർപ്പിക്കുക. ഈ ഭണ്ഡാരത്തിൽ സമർപ്പിച്ചതിന് ശേഷം എന്താണ് അവിടെ പാൽപ്പായസം കഴിക്കുക. ഈ പ്രതിമ നമ്മളെന്ത് വേണം, അത് ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ 5 തിരി എടുത്തതിന് ശേഷം നമ്മൾ കത്തിച്ചിട്ട് ഉഴിഞ്ഞിട്ട് നേരെ ഇതിൻ്റെ മേലെ വെക്കുക. മേലെ വെച്ചിട്ട് ഇലയോടുകൂടി കയ്യിലെടുത്തിട്ട് നമ്മൾ 8 തവണ ഉഴിഞ്ഞിട്ട് നമ്മളെന്ത് വേണം, ഇത് ഒഴുക്കിക്കളയുക. ഒഴുക്കിക്കളഞ്ഞാൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള മംഗല്യദോഷങ്ങളും മാറും. അതിനുശേഷം നമ്മളെന്ത് വേണം, ഒരു 11 ആഴ്ച നമ്മൾ ദേവീ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ സ്വയംവര പുഷ്പാഞ്ജലി കഴിക്കുക. എന്നിട്ട് ആ പ്രസാദം നമ്മൾ കുറി തൊടുകയും ചെയ്യുക.
ഈ പ്രതിമ എന്നിട്ട് നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിൽ നിത്യപൂജ നടക്കുന്ന വിഷ്ണു ക്ഷേത്രത്തിൽ ഭണ്ഡാരത്തിൽ സമർപ്പിച്ചതിന് ശേഷം നമ്മളെന്താണ് അവിടെ ഒരു പാൽപ്പായസം കഴിച്ചിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക, എല്ലാ ദോഷങ്ങളും മാറ്റി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മംഗല്യ ദുരിത ബന്ധനം തീർന്ന് മംഗല്യാനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും മംഗല്യ തടസ്സമായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ പരിപൂർണമായിട്ടുള്ള ഫലം ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അതങ്ങനെ ചെയ്യുക. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.